ഗായ്സ്, സാധാരണക്കാരൻ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു സന്തോഷ വാർത്ത കൊണ്ടാണ് വന്നിട്ടുള്ളത്. കാരണം എൻ്റെ നാട്ടിലെ എൻ്റെ കൂട്ടുകാരനും എൻ്റെ ചങ്കുപ്രോയുമായ രാധേട്ടൻ്റെ മകൾ ഗായത്രി MBBSന് യോഗ്യത നേടിയിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടിയുടെ വീടിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ചെറിയൊരു മൊമെന്റോ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുത്തിട്ട് നമുക്ക് അവിടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് നേരെ രാധേട്ടന്റെ വീട്ടിലേക്ക് കയറാണ്. ഇതാണ് നമ്മുടെ രാധേട്ടൻ. അപ്പൊ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു കുട്ടി MBBSന് യോഗ്യത നേടിയ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്ന ആ കുട്ടിയുടെ അച്ഛനാണിത്. അപ്പൊ നമുക്ക് ഈ മൊമെന്റോ കുട്ടിക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് അവിടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പൊ നമ്മൾ ഗായത്രി കുട്ടിക്ക് ഈ മൊമെന്റോ കൊടുക്കാൻ പോവാണ്. സാധാരണക്കാരൻ ആദ്യമായിട്ടാണ് ഒരു കുട്ടിക്ക് ഒരു മൊമെന്റോ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു മൊമെന്റോ കൊടുത്തുകൊണ്ട് അവരുടെ വിശേഷങ്ങൾ നമ്മൾ ചോദിച്ചറിയാൻ വേണ്ടി പോവാണ്. അപ്പോ ഗായത്രി കുട്ടി നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ നാട്ടിലുള്ള ഒരു കുട്ടിയാണ്, നമ്മുടെ നാട്ടിലെ രാധാട്ടനാണ്. MBBS കിട്ടുമ്പോൾ ഞങ്ങൾക്ക് നാട്ടുകാർക്ക് മൊത്തത്തിൽ നല്ലൊരു സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും അതൊരു സന്തോഷത്തിൽ പങ്കിടുകയാണ്, ഫ്ലക്സ് വെച്ചിട്ടും ആദരിച്ചിട്ടൊക്കെ. അപ്പൊ ഈ ഒരു അവസരത്തിൽ എന്താണ് ഗായത്രിക്ക് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് വന്ന് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ട്രോഫികൾ കാര്യങ്ങളൊക്കെ തന്നു. എന്നെ ഇത്രയും ഇത്രയും പഠിപ്പിച്ച് ഈ ഒരു ഇപ്പം MBBS എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് വരെ എത്തിച്ചത് അച്ഛനും അമ്മയും എൻ്റെ ഫാമിലിയും നല്ല ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടുകാരാണെന്നുണ്ടെങ്കിലും നമുക്ക് എഡ്യൂക്കേഷനിൽ ഏത് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാലും ആ ഒരു പ്രോത്സാഹനം നമുക്ക് എന്നും തന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഇപ്രാവശ്യം അതുപോലെ എനിക്ക് ഒരുപാട് പ്രോത്സാഹനം കിട്ടി. സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
Okay, thank you. നമ്മള് ഗായത്രി കുട്ടീന്റെ അനുഭവം പറഞ്ഞു എന്താണെന്നുള്ള കാര്യം. അപ്പൊ ഇനി ഇത്രയും പഠിപ്പിച്ച് വലുതാക്കി ഈ ഒരു MBBSന് യോഗ്യത നേടിയ നേടാൻ വേണ്ടി സഹായിച്ച അച്ഛനും അമ്മയ്ക്കും എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ രാധേട്ടാ, എന്താണ് ഈ ഒരു അവസരത്തിൽ മനസ്സിൽ തോന്നുന്ന പറഞ്ഞോ, എന്തായാലും സന്തോഷമായാലും എന്തായാലും പറഞ്ഞോ.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറേ സമ്മർദ്ദങ്ങളെയും കുറേ പ്രാരാബ്ദങ്ങളെയും കഷ്ടപ്പാടുകളെയും മറികടന്നിട്ടാണ് ഈ ഒരു നിലയിലേക്ക് എൻ്റെ മകളെ എത്തിക്കാൻ കഴിഞ്ഞത്. അതിലെൻ്റെ ഭാര്യ എൻ്റെ തോളോട് തോൾ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടില് പ്രളയം കവർന്ന് നമ്മളാകെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് അവിടെ നിന്നും നമ്മൾ ഉയർത്തെഴുന്നേറ്റ് ഇപ്പോൾ ഇത്രയും സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് മോളെ എത്തിക്കാൻ പറ്റി. ഒരു പ്രാവശ്യം മോൾ എഴുതിയിരുന്നു, അന്ന് പ്രതീക്ഷ മാർക്ക് ലഭിച്ചില്ല. സാധാരണ രക്ഷകർത്താക്കള് സാമ്പത്തികം വിചാരിച്ചിട്ട് പിന്നീട് അങ്ങനൊരു ഇതിന് സാധാരണ ശ്രമിക്കാറില്ല. പക്ഷെ ഞാൻ മോളോട് ചോദിച്ചു, മോൾക്ക് താല്പര്യമുണ്ട്, നമുക്കൊന്നുകൂടെ പോകാം. അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾക്ക് എടുത്തത് കൊണ്ടാണ് ഇന്ന് ഈ നിലയിലെത്താൻ ഞങ്ങൾക്ക് ദൈവം സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരോടും നന്ദിയുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ദൈവത്തിനോടും നല്ലവരായ നാട്ടുകാരോടും. മോൾക്ക് ഫുൾ A+ 10ാം ക്ലാസ്സിൽ കിട്ടിയപ്പോഴും ഇതേപോലെ തന്നെ അനുമോദന ചടങ്ങ് നടന്നു. പ്ലസ് 2-നും അതേപോലെ തന്നെ നമ്മൾ ആളുകൾ ചെയ്തു. ഇപ്പോൾ അതിനേക്കാൾ ഉപരിയായി എല്ലാവരും നമ്മുടെ ഈ സ്നേഹത്തിൽ പങ്കുചേരുന്ന ഒരുപാട് നന്ദിയുണ്ട്.
ഇനി കുട്ടീന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് പറയുകയാണെങ്കിൽ, ഇനിയിപ്പോ യോഗ്യത നേടി കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞിട്ട് ഇനിയുള്ള ഒരു ചെറിയ അറിയാൻ വേണ്ടിയിട്ട് മാത്രം.
മോളെ ഇനിയിപ്പം നമ്മൾ പ്ലസ് 1-ന് അലോട്ട്മെന്റ് കൊടുക്കുന്ന മാതിരി ഓരോ മെഡിക്കൽ കോളേജിലും കട്ട് ഓഫ് മാർക്കുകളുണ്ട്. അപ്പൊ നമ്മുടെ മാർക്ക് വെച്ചിട്ട് നമുക്ക് ഏത് മെഡിക്കൽ കോളേജ് കിട്ടുന്ന നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. കേരളത്തിലെ തന്നെ കിട്ടും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഏത് മെഡിക്കൽ കോളേജ് കിട്ടിയാലും മോളെ വിടണം എന്നുള്ളൊരു താല്പര്യത്തിലാണ്. അത് കോഴിക്കോട് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇതിനൊക്കെ ഇനി ഒരുപാട് പൈസ ചെലവ് അങ്ങനെ അങ്ങനത്തെ
സാമ്പത്തികമായിട്ട് ഗവൺമെന്റ് സീറ്റിൽ വരുമ്പോൾ സാമ്പത്തികത്തിന് കുറച്ച് മാറ്റം വരും. എന്തായാലും എല്ലാവരുടെയും സഹായത്തോടു കൂടി മോളെ ആ MBBS എന്ന കോഴ്സ് പൂർത്തീകരിച്ച് ഒരു ഡോക്ടറായി ഇറക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, നമ്മുടെ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞത് നിങ്ങൾ കേട്ടു. നമ്മുടെ നാട്ടില്, അതായത് ഈ കവളപ്പാറ ഭൂതാനത്ത് ഞങ്ങൾക്ക് അഭിമാനമായി മാറിയ ഗായത്രിയുടെ അച്ഛനും അമ്മയും അവിടെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഒരു ഡോക്ടർ ഈ നാട്ടിലേക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു മറ്റുള്ളവർക്ക് അത്ഭുതമല്ലായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് ഇതൊരു അത്ഭുതം തന്നെയാണ്. കാരണം MBBS നേടി നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടി അതിന് യോഗ്യത നേടിയിരിക്കുന്നതാണ്. അപ്പൊ എന്തായാലും ആ സന്തോഷത്തിൽ സാധാരണക്കാരനും ഞങ്ങൾ എല്ലാവരും പങ്കുചേരുകയാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാധാരണക്കാരൻ ആദ്യമായിട്ടാണ് ഒരു കുട്ടിക്ക് ഒരു മൊമെന്റോ കൊടുക്കുന്നത്. ഇതുപോലെ ഒരുപാട് മൊമെന്റോകൾ എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.